അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യദിനത്തിലെ ഫസ്റ്റ് റൈഡ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ നമ്മൾ സൈനിക് ഫാം എന്ന് പറയുന്ന സ്ഥലത്തുള്ളത് നേപ്സറായി ഇന്ദിരാ എൻക്ലേവ് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ ബാക്ക് സൈഡിലായിട്ട് വരും. ഇവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കസ്റ്റമറിനെ കിട്ടി നമുക്ക്. ഈ ഒരു ട്രിപ്പ് മഹിപാൽപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
5149.
ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് 25 മിനിറ്റാണ് കാണിക്കുന്നത്. 12 കിലോമീറ്റർ, 12 കിലോമീറ്റർ 107 രൂപ. അതേസമയം വർക്കിംഗ് ഡേയിലാണെങ്കിൽ ഈ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് 1.25 മണിക്കൂർ കൂടുതലെടുക്കും. ഇപ്പോൾ നോക്കിക്കണം റോഡിലെ ട്രാഫിക് ജാം എത്രത്തോളമാണെന്ന്. ഇന്നിപ്പം രാവിലെ 10 മണിയായത്, 10:30 ആയതേ ഉള്ളൂ. 10:30 കഴിഞ്ഞ് 10:45 ആകാറായി. റോഡിലെല്ലാം രാവിലെ പതാക കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞു. പതാക, പട്ടം, ഇതിൻ്റെ എല്ലാം കച്ചവടം നടക്കുന്ന ഒരു ദിവസം ഇന്ന്. ഈ കാറുകാരൻ ഫോൺ ചെയ്ത് പോവുക, ബാക്കിയുള്ളവരെ കൂടെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. ഈ റോഡിലെ പൊടി കണ്ടില്ലേ? ഈ ഒരു വണ്ടി ബാക്ക് എഞ്ചിലൂടെ അതിൻ്റെ ആ ഫാന്, റേഡിയേറ്ററിൻ്റെ ഫാനെല്ലാം കൂടെ കറങ്ങിയുള്ള പൊടിയെല്ലാം കൂടെ പറപ്പിച്ച് ഈ റോഡിൽ കൂടെ മാസ്ക് വെക്കാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ ഓടിക്കാൻ പറ്റും? റോഡിൻ്റെ നടുക്ക് വണ്ടി നിർത്തിയാണ് ഇവന്മാർ ആളിനെ ഇറക്കുന്നത്. വരുന്ന വരവിനൊരു ചവിട്ടാ. ഇപ്പോൾ നമ്മൾ മഹിപാൽപൂർ മാർക്കറ്റ് റോഡിലേക്ക് എത്തി. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ റോഡിൽ കൂടെ വരാൻ പറ്റില്ല. രണ്ട് സൈഡിലും കച്ചവടക്കാരെ കൊണ്ട് നിറയും, നടുക്ക് ആൾക്കാർ, പിന്നെ വണ്ടിക്ക് പോകാൻ സ്ഥലം കാണത്തില്ല. അമ്മാതിരി തിരക്കായി റോഡിൽ. ഇന്നിപ്പം രാവിലെ അവധി ദിവസമായിട്ട് തന്നെ റോഡിലെ തിരക്ക് നോക്കി. ഇപ്പോൾ വൈകിട്ടത്തെ കാര്യം പറയാനുണ്ടോ? അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 107 രൂപ. 107 പ്ലസ് 6 രൂപ ഓലയുടെ 117 രൂപ. അവിടെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, നേരെ അൻസാരി നഗറിലേക്ക്, എയിംസിൻ്റെ അവിടേക്ക്, എയിംസ് ഹോസ്പിറ്റലിനകത്തേക്ക്.
എന്തോടെ ഇത് തടാകോ?
ഞാനൊരു ഷോർട്ട് കട്ട് വഴിയെടുത്ത് വന്ന, മെയിൻ റോഡിൽ കൂടെ പോകാതെ. നോക്കിയേ, മൊത്തം വെള്ളക്കെട്ടിനകത്തോട്ടാണ് വന്ന് ചാടിയത്. ഇതിനകത്ത് എവിടെയോ കസ്റ്റമറുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പുറം വഴി പോയാൽ മതിയായിരുന്നു. ഞാൻ ഗലത്ത് ലൊക്കേഷനിൽ കൂടെ വന്നു. ചെറിയ ദൂരമുള്ള വഴി കൂടെ വന്ന് പെട്ടുപോയത് ഇതിനകത്ത്.
എങ്ങോട്ടാ തിരിഞ്ഞത്?
ഇതിനകത്ത് എവിടെയോ ലൊക്കേഷൻ കാണിക്കുന്നത്.
ഷിറ്റ് യാർ.
ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് വേണം പോവാൻ.
വലിയ ആഴമില്ലെന്ന് തോന്നുന്നു. ഇതിനപ്പുറം വഴി ഒരു റോഡുണ്ട്, ആ റോഡിൽ കൂടെ പോകണ്ടേ. ഇതിനകത്തൂടെ ഇറക്കിക്കൊണ്ട് പോവാം. ഇതിനകത്ത് നിന്ന് പോയാൽ പണിയാവും. ഷൂവിനകത്ത് മൊത്തം വെള്ളം കയറും, വെള്ളവും കയറും ചെളിയും കയറും.
താഴുവോ?
നിർത്താതെ വേണം ചാടി പോകാൻ. നിർത്തിയാൽ പണിയായി. ഓ, രക്ഷപ്പെട്ടു. കസ്റ്റമർ ഏതായാലും ഇതുവരെ ക്യാൻസൽ ചെയ്തിട്ടില്ല ഓർഡർ. ക്യാൻസൽ ചെയ്യാതിരുന്നാൽ നമ്മുടെ ഭാഗ്യം. നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പെട്ട് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ കസ്റ്റമർ ക്യാൻസൽ ചെയ്യും. അതേസമയം അധിക നേരമായിട്ട് ഒത്തിരി നേരമായിട്ട് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ, വണ്ടി കിട്ടാതെ ബുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആളാണെങ്കിൽ ക്യാൻസൽ ചെയ്യത്തില്ല. ട്രിപ്പ് ക്യാൻസലായിട്ടില്ല. അങ്ങനെ നമ്മൾ കസ്റ്റമറുടെ ലൊക്കേഷൻ എത്തി. ഇവിടെ നിൽപ്പുണ്ട് ആൾ. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. 19 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. 150 രൂപ, 150 രൂപ കിട്ടും ഈ ഒരു ട്രിപ്പിന്. 8 രൂപ. ദൂരം കൂടുന്തോറും ഇവന്മാർ റേറ്റ് കുറച്ചുകൊണ്ടിരിക്കും. 7 രൂപ 8 രൂപ ഒക്കെ ആക്കും. ചെറിയ ട്രിപ്പ് എടുക്കുന്നതാണ് എപ്പോഴും ലാഭം. ഇപ്പം ഓരോ ട്രിപ്പിനും 10 രൂപ എക്സ്ട്രാ ഇൻസെൻറ്റീവ് കൂടെ ഉള്ളതുകൊണ്ട്. ഓ, ഇവിടെ ജാമാണ്. ഇതിപ്പോൾ നമ്മൾ എയർപോർട്ട് റോഡിൻ്റെ അവിടെ നിന്ന് നേരെ വരുന്ന റോഡായത്. ടാറ്റ മാർക്കോപോളോയുടെ ഇലക്ട്രിക് വണ്ടിയുണ്ടോ? ഡൽഹിയിലെ പഴയ വണ്ടികൾ ബസ്സുകളെല്ലാം മാർക്കോപോളോ ലോ ഫ്ലോർ ബസ്സെല്ലാം മാറ്റിയിട്ട് ഈ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് റൈറ്റ് എടുത്ത് പോകണം. നേരെ പോയി കഴിഞ്ഞാൽ ധൗളാക്കുവായിക്കാണ് പോകുന്നത്. ധൗളാക്കുവ കരോൾ ബാഗൊക്കെ പോകുന്ന റോഡാണ്. നമുക്ക് താഴെ ഇറങ്ങിയിട്ട് റൈറ്റ് വേണം പോകാൻ. മുനീർക്ക റോഡിലേക്ക് പോകണം. റോഡ് കാലിയായതുകൊണ്ട് വിട്ടടിച്ച് പോവാം. ഈ ഒരു ട്രിപ്പ് നമ്മൾ അരമണിക്കൂർ കൊണ്ടാണ് വന്നത് കേട്ടോ, 19 കിലോമീറ്റർ. നമ്മളിപ്പോൾ എയിംസിലേക്ക് എത്തി. ഇവിടെ പോലീസുകാരൊക്കെ നിൽപ്പുണ്ട്. ആരോ VIP വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മളെ ഗേറ്റ് നമ്പർ 1-ൽ കൂടെ അകത്ത് കയറാം. ഇത് നമുക്ക് എയിംസ് നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുന്ന റോഡാണ്, ഗേറ്റ് നമ്പർ 2-ൻ്റെ അവിടേക്ക്. ഇപ്പോൾ ഒലയിൽ ട്രിപ്പ് ക്ലോസ് ചെയ്യുമ്പം ഒലയുടെ തന്നെ QR code കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പേടിഎമ്മിൽ നമ്മുടെ QR കോഡല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഒലയുടെ തന്നെ QR code കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പേ ചെയ്യുവാണെങ്കിൽ ഒലയുടെ അക്കൗണ്ടിൽ പോവും. പിറ്റേ ദിവസം രാവിലെ ഒല നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും ആ എമൗണ്ട്. 150 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. 19 കിലോമീറ്റർ.
നെക്സ്റ്റ് ഒരു ട്രിപ്പ് വന്നു. അത് എടുക്കാൻ പകുതി ദൂരം ചെന്നപ്പോഴത്തേന് അത് ക്യാൻസലായിപ്പോയി.
വേറെ VIP വരുന്നുണ്ടല്ലോ.
കുഴപ്പമില്ല, നമുക്ക് വേറെ ട്രിപ്പ് വരും. ഇവിടെ ആരോ VIP പോകുന്നുണ്ട് കേട്ടോ, വണ്ടിയൊക്കെ പിടിച്ചിട്ടേക്കുന്നു.
VIP പോകുന്നു, VIP.
മുമ്പേ നമ്മളിതിലേ പോയെ, ഇപ്പോൾ പോലീസുകാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആരോ VIP പോകുന്നുണ്ട്. ഏതോ കേന്ദ്രമന്ത്രിമാരോ മിലിറ്ററി ഉന്നത ഉദ്യോഗസ്ഥരോ ആരാണ്ടോ. നെക്സ്റ്റ് ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട് നമുക്ക്. ചെറിയ ട്രിപ്പാണ്, 40 രൂപ ട്രിപ്പാണ്. എന്നാലും 10 രൂപ ഇൻസെൻറ്റീവ് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. 2.5 കിലോമീറ്ററിന് 50 രൂപ കിട്ടിയാൽ ലാഭമല്ലേ, അതുകൊണ്ട് ചെറിയ ട്രിപ്പ് എടുക്കാം. അങ്ങനെ ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നെക്സ്റ്റ് ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട് നമുക്ക് നേരെ ബിക്കാജികാമയ്ക്ക്. ഇങ്ങനെ അവധിയുള്ള ദിവസം കണ്ടിന്യൂ റൈഡ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വണ്ടി ഓടാൻ നല്ല രസമാണ് കേട്ടോ. ക്ലൈമറ്റും വലിയ ചൂടില്ലാത്തൊരു ക്ലൈമറ്റാണ്. വഴിയരികിൽ ഈ കിടക്കുന്നവരെല്ലാം ഈ പതാക കച്ചവടം ചെയ്യുന്നുണ്ടോ, ഇന്ത്യയുടെ ഫ്ലാഗ് പാറി കളിക്കുന്നുണ്ടോ. ഇവർക്ക് ഈ ഓരോ സീസൺ അനുസരിച്ച് ഈ സാധനങ്ങൾ എത്തിക്കുന്ന ആരാന്നറിയത്തില്ല. എന്തായാലും ഇവർ തന്നെ പോയി മേടിക്കുന്നില്ലെന്ന് തോന്നുന്നു. ആരോ ഇവർക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ആളുണ്ട്. ഇത് IIT fly ഓവറിൻ്റെ അടിയിലാണ് നമ്മളിപ്പോഴേ. ഇതുണ്ടല്ലേ എന്തോരം ആൾക്കാരെ കിടക്കുന്നതെന്ന് നോക്കിയേ. ഇവരുടെ കയ്യിലാണ് ഈ പതാക മൊത്തം കച്ചവടം ചെയ്യുന്നത്. ഈ G20യുടെ ആ സമയത്ത് ഇവരെ എല്ലാം ഇവിടുന്ന് ഓടിച്ചായിരുന്നു. ഇവരെ ഒന്നും ഇവിടെ ഒറ്റ ഒരാളെ പോലും കാണാനില്ല. ഇവിടെ എല്ലാം ചെടിച്ചട്ടിയൊക്കെ വെച്ച് നല്ല ക്ലീനാക്കിയിട്ടിരുന്നല്ലോ. ഇപ്പം കണ്ടില്ലേ മൊത്തം അലങ്കോലമാക്കി കിടക്കുക. വേറെ കാര്യമുണ്ട്, ഇവരെവിടെ പോയി താമസിക്കാനല്ലാതെ. ഇവിടെ ആകുമ്പം മഴയും വെയിലും കൊള്ളാതെ ഇതിൻ്റെ അടിയിൽ കിടക്കാം. ഇത് കണ്ടില്ലേ, പിറന്ന് വീണ റോഡിലോട്ടാണെന്നറിയാതെ പാവം പിടിച്ച പിള്ളേർ കിടക്കുന്നുണ്ടല്ലേ, കഷ്ടം. ഇവിടെ ഇവരെ അക്ഷരം പഠിപ്പിക്കുന്ന ആൾക്കാർ രണ്ട് ലേഡീസ് വന്നിട്ട് ഇവരെ അക്ഷരം പഠിപ്പിക്കുന്ന കാണാം. ഒരു ബോർഡൊക്കെ വെച്ച് സ്കൂളിലെ പോലെ. ഏതോ NGOയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ ബിക്കാജികാമ ഗെയിലിൻ്റെ അവിടെ എത്തി. ഇത് ഹയാത്ത് റീജൻസി ഹോട്ടലിൻ്റെ ഫ്രണ്ട് വശമാണ്. ബിക്കാജികാമയിൽ നിന്ന് നമുക്ക് നേരെ ഗ്രേറ്റർ കൈലാഷിന് ട്രിപ്പ് കിട്ടി. ഗ്രേറ്റർ കൈലാഷിൽ നിന്ന് നമ്മൾ നേരെ തിരിച്ച് ഹോസ്കാസിന് വന്നു. ഹോസ്കാസിൽ നിന്ന് വീണ്ടും നമ്മൾ ഗ്രേറ്റർ കൈലാഷിൽ പോയി. അവിടുന്ന് നമുക്ക് വീണ്ടും നേരെ എയർപോർട്ടിന് ട്രിപ്പ് കിട്ടി.
IGI airport terminal 3യിലേക്ക് നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടി. അത് പിക്ക് ചെയ്ത് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവുക. അങ്ങനെ നമ്മൾ എയർപോർട്ട് റോഡിലേക്ക് എത്തി. ഇപ്പം നമ്മൾ IGI എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇവിടെല്ലാം നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ പുതിയ പുതിയ കൺസ്ട്രക്ഷൻ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. പുതിയ ബിൽഡിങ്ങുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് ഇവിടെ. റൺവേയും പുതിയ വരുന്നുണ്ട്. നമ്മുടെ ഈ നേരെ ഫ്രണ്ടിൽ കാണുന്ന പാലം, ആ ഒരു ബ്രിഡ്ജ് പുതിയൊരു റൺവേയാണ്. ഈ സമയത്ത് ഏതെങ്കിലും ഫ്ലൈറ്റ് ഇതിലെ പോകാമായിരുന്നെങ്കിൽ നമുക്ക് അടുത്ത് കാണാമായിരുന്നു. ഡൽഹിയിൽ ഒറ്റയ്ക്കൊക്കെ എയർപോർട്ടിലേക്ക് പോകുന്നവരും എയർപോർട്ടിൽ നിന്ന് പോകുന്നവരും ഒക്കെ അധികം ലഗേജ് ഇല്ലെങ്കിൽ ബൈക്ക് ടാക്സി ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് എയർപോർട്ടിലേക്ക് എത്താനും തിരിച്ചു പോകാനും ഈ ട്രാഫിക്കുള്ള സമയത്തൊക്കെ പെട്ടെന്ന് പോകണമെങ്കിൽ ബൈക്ക് ടാക്സിയാണ് ഏറ്റവും ബെറ്റർ. ഇത് നേരെ ടെർമിനൽ 3 ടെർമിനൽ 2ലേക്ക് പോകുന്നു. നേരെ പോയിട്ട് ഇടത്തോട്ട് പോയാൽ ടെർമിനൽ 3, നേരെ പോയാൽ ടെർമിനൽ 2. ഇപ്പോൾ നമ്മൾ ടെർമിനൽ 3ലേക്ക് എത്തി. ഇവിടെ താഴെ കൂടെ പോയി കഴിഞ്ഞാൽ നേരെ അറൈവലും മുകളിൽ ഡിപ്പാർച്ചറുമാണ്. ലെഫ്റ്റ് സൈഡിലൊക്കെ ഫ്ലൈറ്റ് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. പക്ഷേ ക്യാമറയിൽ കിട്ടത്തില്ല, ഈ മതിലുള്ളതുകൊണ്ട് ക്യാമറയിൽ കിട്ടത്തില്ല. അവിടെ ഫ്ലൈറ്റുകൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് തിരക്കുണ്ടല്ലോ. ടയോട്ട വെൽഫെയർ കിടക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് തിരക്കാം. ഇവിടെ അങ്ങോട്ട് ഒതുക്കി നിർത്താം. ഇതെല്ലാം പോകാനുള്ള ആൾക്കാരാണ്.
ये डिपार्चर है।
ये डिपार्चर है।
हाँ,
मैंने अराइवल डाला है, अराइवल किधर होगा?
नीचे होगा।
नीचे, यहाँ से नीचे जा सकते हैं?
हाँ, वो अंदर से जा सकते हैं।
अंदर से?
हाँ
ठीक है ठीक है, मैं ये हो गया।
ठीक है ठीक है, thank you thank you.
Thank you भैया।
ഈ ഒരു ട്രിപ്പിന് നമുക്ക് 150 രൂപ കിട്ടി. നമ്മുടെ കസ്റ്റമറിന് പോകേണ്ടത് അറൈവലിലായിരുന്നു പോകേണ്ടത്, താഴെയായിരുന്നു പോകേണ്ടത്. മുകളിലും താഴെയാണ് പോകണ്ടെങ്കിലൊന്ന് പറഞ്ഞുകൂടെ? മുകളിലും താഴെയുമായിട്ടായതുകൊണ്ട് ലൊക്കേഷൻ സെയിം ഇതേ കാണിക്കത്തുള്ളൂ.
692ഉം 8ഉം
പുള്ളിക്കാരനൊന്നും പറഞ്ഞുമില്ല. ഞാൻ ലൊക്കേഷൻ നോക്കി നേരെ ഇങ്ങ് പോരുകയും ചെയ്തു.
750ആയി.
കുഴപ്പമില്ല, ഇവിടുന്ന് ലിഫ്റ്റ് കാണും താഴോട്ട് ഇറങ്ങാൻ വേണ്ടി.
ഇവിടെ നിന്ന് നമുക്ക് റിട്ടേൺ ട്രിപ്പ് കിട്ടിയാൽ ഭാഗ്യം. അതേസമയം വൈകിട്ടാണെങ്കിൽ എയറോ സിറ്റിയിൽ നിന്ന് ട്രിപ്പ് കിട്ടും. അവിടുത്തെ സ്റ്റാഫുകളും ഒക്കെ പോകാൻ വേണ്ടി വൈകുന്നേരം ട്രിപ്പ് കിട്ടും. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 2 മണിയായതേ ഉള്ളൂ. വെയിലില്ലാത്തതുകൊണ്ട് ഉച്ചയായാലും അറിയില്ല.
ഇവിടുന്ന് ലാസ്റ്റ് ട്രിപ്പ്.
ഇന്നിനി ട്രിപ്പൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനി നമുക്ക് നേരെ പോയേക്കാം. പോകുന്ന വഴിക്ക് ഏതെങ്കിലും ട്രിപ്പ് ഉണ്ടെങ്കിൽ എടുക്കാം. ഇന്ന് നമ്മൾ 4 മണിക്കൂർ കൊണ്ട് ഓടിയത് 691 രൂപയ്ക്കാണ്. 691 രൂപ ട്രിപ്പിൻ്റെയും 80 രൂപ ഇൻസെൻറ്റീവും കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒറ്റ ദിവസം കൊണ്ട് 999 റൈഡ് ചെയ്താൽ 10 രൂപ വെച്ച് 10,000 രൂപ ഇൻസെൻറ്റീവ് കൊല്ലാ തന്നേക്കുന്നത്. 24 മണിക്കൂർ കൊണ്ട് എങ്ങനെ 999 ട്രിപ്പ് ചെയ്യാനാണ്? കൂടിപ്പോയാൽ 20 ട്രിപ്പ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ എങ്ങനെ ചെയ്യാനാണ്? ഒരു ലോജിക്കില്ലാത്ത ഇൻസെൻറ്റീവായിപ്പോയി ഈ ആഴ്ചത്തെ. എന്നാലും നമ്മൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ അങ്ങോട്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.